നമ്മൾ പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. പ്രാർത്ഥന എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ ആശ്വാസം നൽകാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ ഫലവത്തായ ഒരു പ്രാർത്ഥനയുണ്ട്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചൊല്ലാർ പതിവാക്കിയിരുന്നു. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. മൂന്ന് കാര്യങ്ങളാണ് ഈ പ്രാർത്ഥനയിൽ കൂടി അള്ളാഹുവോട് ചോദിക്കുന്നത്. ഒന്നാമതായി ചോദിക്കുന്നത്, അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅ ഉപകാരപ്രദമായ അറിവ്. ഉപകരിക്കുന്ന അറിവും ഉപകരിക്കാത്ത അറിവും ഉണ്ട്. ഒരുപാട് ആളുകൾ പഠിക്കുന്നുണ്ട്, പക്ഷെ അത് ജീവിതത്തിൽ പകർത്തുന്നില്ല, മറ്റുള്ളവർക്ക് നൽകുന്നില്ല. എന്നാൽ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ അനുഗ്രഹം ഉപകാരപ്രദമായ അറിവാണ്. ആ അറിവ് ലഭിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ തൗഫീക്കിന് വേണ്ടി അള്ളാഹുവോടുള്ള പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അള്ളാഹുവെ നീ എനിക്ക് ഉപകാരപ്രദമായ അറിവ് നൽകണമേ. രണ്ടാമതായി പ്രാർത്ഥിക്കുന്നത് വരിസ്കൻ ത്വയ്യിബ, അള്ളാഹുവെ നീ എനിക്ക് ഉപജീവനം വിശാലമാക്കി തരണം, നല്ല ഭക്ഷണം നൽകണം, ഹലാലായ അനുവദനീയമായ ഭക്ഷണം അള്ളാഹുവെ നീ എനിക്ക് നൽകണമേ. അതാണ് രണ്ടാമത് പ്രാർത്ഥിക്കുന്നത്. വ അമലം മുതഖബ്ബല, അള്ളാഹുവെ ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്നിൽ നിന്ന് നീ സ്വീകരിക്കണം. സ്വീകരിക്കുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു നീ എന്നിൽ നിന്നുണ്ടാക്കണം. നമുക്കറിയാം, ഇസ്മായിൽ അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവർ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല കർമ്മമാണ് ഖിബില കഅബ നിർമ്മാണം നിർവഹിച്ചു എന്നുള്ളത്. അതിനുശേഷം അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് അള്ളാഹു നമ്മിൽ നിന്ന് അത് സ്വീകരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുക.